അക്ബറാണോ ലക്ഷ്മിയാണോ പോകാൻ പോകുന്നത്? എവിക്ഷന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. അപ്പം ഒരാളായിരിക്കും അല്ലേ സേവ് ആവുന്നത്, ഇനി രണ്ടുപേരും കൂടെ പോവോ? ഏ എന്തായിരുന്നാലും എവിക്ഷന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. രണ്ട് കാറുകൾ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുകയാണ്. ഇനി അങ്ങോട്ട് എല്ലാവർക്കും രാജകീയ എവിക്ഷൻസ് ആയിരിക്കും അല്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ അക്ബറും ലക്ഷ്മിയാണ് ഇങ്ങനെ മാറി മാറി നിൽക്കുന്നത്. ആരായിരിക്കും എൻ്റെ അടുത്തേക്ക് വരുന്നത് എന്നെനിക്കറിയില്ല. ബിഗ് ബോസ് എന്തോ തീരുമാനിക്കുന്നു അത് നടക്കട്ടെ എന്ന് പറയുന്നു. എല്ലാവരും പുറത്ത് കുതിക്കുന്നു, ബാക്കി എല്ലാവരും സേവ് ആയിരിക്കുകയാണ്. ബിഗ് ബോസെ അടുത്ത ആഴ്ചയെങ്കിലും എല്ലാവരെയും എവിക്ഷനിൽ പിടിച്ചിട്. ബിഗ് ബോസെ എല്ലാവരെയും പിടിച്ചിട്, എന്തിനു വെറുതെ? ഓ കാര്യം കഴിഞ്ഞാൽ നമുക്ക് ഗെയിം അനുസരിച്ച് എല്ലാവരും പോട്ടെ, അവർ കളിക്കുന്നതനുസരിച്ച് പോട്ടെ, എല്ലാവരും വരട്ടെ എവിക്ഷനിൽ. ഇനി നോമിനേഷൻസ് വേണ്ട. ആ അതെ വേണ്ട. ആ എല്ലാവരും അതിന് ഇവർ നോമിനേഷൻ അങ്ങനെ ബുദ്ധിപൂർവ്വം ചെയ്യൂല. ഇവർ പേഴ്സണൽ ഗ്രഡ്ജ് ചെയ്തിട്ട് ആകെ കൂടെ നാല് പേര് വരും നോമിനേഷനിൽ. അതിൽ നാല് പേരും കളിക്കണയൊക്കെ ആയിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കളിക്കണ ആൾക്കാർ നാല് പേര് വന്നാൽ എന്ത് ചെയ്യുമെന്ന്. അതാണ് പറഞ്ഞത്, എല്ലാവരും വരട്ടെ. അപ്പൊ ഭയങ്കര ഒരു അൺഫെയർനെസ് വരുവേ, മനസ്സിലായില്ലേ? അവസാനം കളിക്കുന്ന ആരെങ്കിലും പോകും. നന്നായിട്ട് കളിക്കുന്ന ടോപ്പിൽ നിൽക്കുന്ന നാല് പേര് മൂന്ന് പേര് വന്നാൽ എന്ത് ചെയ്യും? ഇടാമല്ലോ, പ്ലാൻ ചെയ്ത് നോമിനേഷൻ അങ്ങനെ ഇടാമല്ലോ. പിന്നെ നോമിനേഷൻ ഇവിടെ ഡിസ്കഷൻ എല്ലാവരും നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലാൻ ചെയ്തും വരാം. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇടുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ തീർന്ന്. അങ്ങനെ രണ്ട് കാറുകൾ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വരുന്നു. ഈ കാറിൽ കയറിയിരിക്കുന്നതിൽ ഒരു കാറ് തിരിച്ചു വരുള്ളൂ. നമുക്ക് നോക്കാം. അക്ബറിൻ്റെയും ലക്ഷ്മിയുടെയും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പേരുടേക്കും ഫാൻസൊക്കെ ഉണ്ട്. അക്ബറിനും ഉണ്ട് ലക്ഷ്മിക്കും ഉണ്ട് അതിൻ്റേതായിട്ടുള്ള ഫാൻസ്. അക്ബർ ഏകദേശം ഇപ്പോഴാണ് നല്ല രീതിയിലൊക്കെ കളിച്ച് മുന്നോട്ട് വരാൻ തുടങ്ങിയത്. ആദ്യമേ ആ ഗ്രൂപ്പിന് പകരം ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഗ്രൂപ്പ് പിടിച്ചിരുന്നതാണ് അക്ബറിന് പറ്റിപ്പോയത്. ലക്ഷ്മി ഒറ്റയ്ക്ക് തന്നെ കളിക്കുന്നത്. പക്ഷേ ഈ ഇടയ്ക്ക് ഈ സപ്പോർട്ടുള്ള ആൾക്കാരെയൊക്കെ പിടിച്ച് കളിക്കാൻ തുടങ്ങി രണ്ടാഴ്ചയായിട്ട്. അനീഷിൻ്റെ പുറകെ പോകുന്നു, ഷാനവാസിൻ്റെ പുറകെ പോകുന്നു. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല ലക്ഷ്മിക്ക്. കഴിയുന്നത് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ മതിയായിരുന്നു. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പം വേറെ പ്രൊമോസ് ഒന്നും വന്നിട്ടില്ല. ഇതാണ് ഈ എവിക്ഷൻ പ്രൊമോ ആണ് വന്നേക്കുന്നത്. ഇന്ന് ലാലേട്ടൻ മിക്കവാറും മറ്റേ സീക്രട്ട് ടാസ്കിനെ കുറിച്ചൊക്കെ ആയിരിക്കും ഇന്ന് ഡിസ്കഷൻ നടക്കുന്നത്. സീക്രട്ട് ടാസ്ക്, ജയിൽ നോമിനേഷൻ, അതിനകത്ത് അനീഷിനെ കുറിച്ച് പിന്നെയും വർത്താനം പറയും. പിന്നെ അനീഷിൻ്റെ കാര്യം, അനീഷ് അനാവശ്യമായിട്ട് വർത്താനം പറഞ്ഞാൽ അനീഷ് നെഗറ്റീവ് ആവണത്, അതാണ് പ്രശ്നം. ഷാനവാസ് ആണെങ്കിലും അനീഷ് ആണെങ്കിലും വെറുതെ പറഞ്ഞിട്ടാണ് ആദില നൂറ, അനു ഇവരൊക്കെ നെഗറ്റീവ് ആവാനുള്ള കാരണം ഇവർ വെറുതെ കടന്ന് പറയും, അനാവശ്യത്തിന് ജസ്റ്റിഫിക്കേഷൻ ചെയ്യും. അങ്ങനെയല്ല ഇങ്ങനെ, അങ്ങനെയാണ് ഇങ്ങനെ, അതൊക്കെ വരുമ്പോഴാണ് ഇവിടെ നെഗറ്റീവ് വന്നത്. പിന്നെ അക്ബറിൻ്റെ കാര്യത്തിൽ അക്ബർ കൂടുതൽ ആരിനെ കിടന്നിട്ട് ജസ്റ്റിഫൈ ചെയ്യാൻ നിൽക്കും, ആരും ജസ്റ്റിഫൈ ചെയ്യുന്നതിനെക്കാട്ടിയും. ഈ സീസണിൻ്റെ പ്രത്യേകത ഇവർ അനാവശ്യമായിട്ട് ജസ്റ്റിഫിക്കേഷൻ നടത്തും സ്വന്തമായിട്ട്. അപ്പോഴാണ് ആൾക്കാർക്ക് ഇത് എന്തോന്നില്ലേ, കുറ്റം അങ്ങ് സമ്മതിക്കുക, ഇത്രയേ ഉള്ളൂ, അത്രയും ചെയ്താൽ മതി. ഓക്കെ ശരി, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അങ്ങ് ഇരുന്നാൽ മതി. ഹിന്ദി ബിഗ് ബോസ് ഇപ്പോൾ സൂപ്പറായിട്ട് പോകുന്നുണ്ടല്ലേ, സൂപ്പറായിട്ട് പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര കൊതിയാവണം, എനിക്ക് ഭയങ്കര മിസ് ലോസാണ് കേട്ടോ ഈ ഈ വർഷം ഹിന്ദി കാണാൻ പറ്റാത്തത്. എനിക്ക് ഭയങ്കര ലോസ്, എനിക്ക് കാണാൻ പറ്റണില്ലടാ, എനിക്ക് സമയം കിട്ടുന്നുണ്ട്, എവിടെ നിന്ന് ഞാൻ കാണും? ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് ക്ലിപ്സൊക്കെ ഇരുന്ന് കാണും. ഫറാന ഓൺ ഫയർ ആണല്ലോ. ആ ഹിന്ദി കാണുന്നവരുന്ന് കൈബുക്ക് കേട്ടോ. ഈ സീസണിലെ ഹിന്ദി എല്ലാവരും കാണണം കേട്ടോ, സമയമുണ്ടെങ്കിൽ. നല്ല സീസണാണ്.
നല്ല സീസണാണ് കേട്ടോ. വൺ ഓഫ് the എനിക്കൊന്ന് തേർട്ടീൻ ബിഗ് ബോസ് തേർട്ടീൻ കഴിഞ്ഞിട്ട് ഏറ്റവും നല്ലൊരു സീസണാണിത്. ഫോർട്ടീൻ കൊള്ളില്ല, ഫിഫ്റ്റീൻ കൊള്ളില്ല, സിക്സ്റ്റീൻ കൊള്ളില്ല, സെവൻറ്റീൻ കൊള്ളില്ല, എയ്റ്റീനും കൊള്ളൂലായിരുന്നു എനിക്ക്. പക്ഷേ ഇത് നല്ലൊരു സീസണാണ്, കഴിയുന്നവർ കാണുക. എന്തായാലും ഡിസംബറിൽ തീരും തോന്നുന്നത്. പക്ഷെ എന്നാലും നന്നായിട്ട് നല്ല രീതിയിൽ നല്ല അപ്സ് ആൻഡ് ഡൗൺസ് വരുന്നുണ്ട്. പലതരത്തിലുള്ള പ്ലെയേഴ്സ് ഉണ്ട്, കാണുക. തമിഴ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാം കേട്ടോ. തമിഴ് എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും ഒടുക്കത്തെ ഫേക്ക് കളിയാണ് കളിക്കുന്നത്. എനിക്ക് എല്ലാവരും പ്രിപ്പയർ ചെയ്ത് വന്ന കളിയായിട്ടാണ് തോന്നുന്നത്. എല്ലാവരും മലയാളം നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബിഗ് ബോസിലാണ് കുറച്ചും കൂടെ കൂടുതൽ ആർട്ടിഫിഷ്യൽ ഗെയിംസ് വരുന്നത് അല്ലേ? ഭയങ്കര പ്രിപ്പയർ ചെയ്ത് കളിക്കാൻ വന്ന പോലെ. ആദ്യത്തെ ആഴ്ച തന്നെ ലവ് കോംബോ സെറ്റ് ആവുന്നു. ഓ ഭയങ്കര, അതായത് കണ്ടന്റ് ജനറേറ്റ് ചെയ്യുന്ന ഗെയിംസുകളാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഫേക്കായിട്ട് ഗെയിം കളിക്കാൻ വരുമ്പോൾ ഉണ്ടല്ലോ, പ്രിപ്പയർ ചെയ്ത് കളിക്കാൻ വരുമ്പോൾ പൊട്ടിപ്പോവും, പൊളിഞ്ഞു പോവും ഒരു ഒന്നര മാസം കഴിയുമ്പം. പൊളിയാതെ കൊണ്ടുപോകുന്നതാണ് അവരുടെ ഇത്. നമ്മുടെ ഈ സീസണിലും കണ്ടില്ലേ, പ്രിപ്പയർ ചെയ്ത് വന്നു പോയ ഗെയിമൊക്കെ പൊളിഞ്ഞു പോവുക. അങ്ങനെ പൊളിയാതെ നോക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഹിന്ദി ബിഗ് ബോസ് കാണുന്നവർ ഒരു ഹായ് പറയുക, തമിഴ് കാണുന്നവർ അതിൻ്റെ അഭിപ്രായം പറയുക. എനിക്ക് ഭയങ്കര മിസ്സായി, എനിക്ക് ഭയങ്കര മിസ്സായിട്ടുണ്ട് ഹിന്ദി ബിഗ് ബോസ്, ഭയങ്കര വിഷമമുണ്ട്. കാര്യം സാധാരണ നമുക്ക് ഈ സമയത്ത് ഹിന്ദി ഒക്കെ കണ്ട് നമ്മൾ എൻജോയ് ചെയ്യിക്കുന്ന സമയമാണ്. നമ്മുടെ മലയാളം ഉണ്ടാവത്തില്ലല്ലോ. അടുത്ത സീസണെങ്കിലും നമുക്ക് മാർച്ച് ഏപ്രിൽ വിചാരിക്കാം അല്ലേ നമ്മുടെ മലയാളം വരുന്നത്. അതാണ് നല്ല ടൈം. കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂളില്ല, വെക്കേഷനാണ്, എല്ലാവർക്കും എൻഗേജ് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടെ നല്ല സമയം അതാണെന്ന് തോന്നുന്നു അല്ലേ മലയാളം ബിഗ് ബോസിൻ്റെ. എന്തായിരുന്നാലും നമുക്ക് കാര്യം ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങ് തീർന്ന് തീർന്ന് കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ, തീർന്ന് തീരുമല്ലോ, അങ്ങ് തീർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഹിന്ദി ബാക്കി കാണാം. ഇനിയിപ്പോൾ എന്തുള്ളു ബാക്കി കണ്ടു കഴിഞ്ഞ് ആ എന്തായാലും കഴിഞ്ഞു, സീസൺ കഴിയാറായി. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം. ഹിന്ദിയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇനിയിപ്പം കണ്ടിട്ട് വലിയ എന്നാലും കാണാം. ഇനിയിപ്പം നമുക്കിത് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ മലയാളം. അപ്പോൾ നമ്മളിനി എക്സൈറ്റഡ് ആയിട്ട്, ഞാനിനി എക്സൈറ്റഡ് ആയിരിക്കുന്നത് ടിക്കറ്റ് ഫിനാലെ ആര് കൊണ്ടുപോകും, അതിൻ്റെ ഇടയിലും ഈ പേഴ്സണൽ വഴക്കൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു, ഈ കാർഡുകളൊന്നും. പിന്നെ ഉള്ളത് എനിക്ക് ഈ റീ എൻട്രികൾ ഞാൻ കാത്തിരിക്കുന്നത് അതാണ്. ഇവരെല്ലാവരും വന്നിട്ട് എന്തൊക്കെയായിരിക്കും പറയണത്. എല്ലാവരുടെ അപ്പാനിനെയൊക്കെ കാണാൻ തോന്നുന്നു. അപ്പാനി, നമ്മുടെ ബിൻസി, അതേപോലെ തന്നെ ശാരിക, അതുപോലെ ജിസേല്, അങ്ങനെ മറ്റേ രേണു, രേണുവിനെയൊക്കെ കാണാൻ തോന്നുന്നു സത്യമായിട്ടും. ഇവരുടെ ഇതൊക്കെ കണ്ട് മതിയായടാ, മതിയായി ഇവരുടെ വഴക്കുകൾ, ആരോപണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തന്നെ. എന്ന് അടുത്ത അടുത്ത ടാസ്ക് കിട്ടുമ്പോഴും ഇത് തന്നെ. ഓ എനിക്ക് തന്നെ അവരെയൊക്കെ കാണാൻ തോന്നുന്നു, ഒന്ന് പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ എന്ന് വിചാരിക്കാം. ഇപ്പൊ തോന്നുന്നു ഇപ്പം മതിയായിരുന്നു എന്ന് ഫാമിലി റൗണ്ട്. കാര്യം ഞാൻ അല്ലേ അങ്ങനെയൊക്കെ തോന്നുന്നു. എല്ലാം കഴിഞ്ഞല്ലോ, ഇത് എൻഡാവുമ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.